നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി നാല് പുതിയ വർഷം ജീവിതത്തിൽ എല്ലാ നേട്ടങ്ങളും നേടിക്കിട്ടുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും കാര്യലാഭങ്ങളും വിദ്യാനേട്ടങ്ങളും അധികാര നേട്ടങ്ങളും വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനും സമ്പത്ത് കിട്ടാനും ഭാഗ്യങ്ങൾ കിട്ടാനും വിവാഹം, സന്തതി, സൗഭാഗ്യങ്ങളൊക്കെ കിട്ടാനും ഏറ്റവും യോഗമുള്ള നാൾ ആറെയാണ് ഈ രാശികളെക്കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ മേടം രാശി കൂറുകാർക്ക് അശ്വതി, ഭരണി, കാർത്തിക മേടക്കൂറുകാർക്ക് കാർത്തികയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരെയുള്ള മേടരാശിക്കൂറുകാർക്ക് ഈ വർഷം വളരെയധികം നേട്ടങ്ങളാണ്. ഒന്നിലും രണ്ടിലും വേഴം നിൽക്കുന്ന ഘട്ടവും ശനി ഭഗവാൻ പതിനൊന്ന് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഒന്നിൽ വേഴം നിൽക്കുമ്പോൾ സുഖസ്ഥിതി ജയ ആരോഗ്യ അർത്ഥ സമ്പത്തയ കീർത്തിസ്ഥാന വിശേഷലബ്ധിരിതി വിജ്ഞേയങ്കലു പ്രത്യത. സുഖസ്ഥിതി കിട്ടും. സുഖമെന്ന് വെച്ചാൽ മനസ്സിനും ശരീരത്തിനും എല്ലാ വിഷമതകളും രോഗങ്ങളും മാറി സുഖം കിട്ടുന്നതാണ്. സർജറിയൊക്കെ വേണമെന്ന് പറയുന്ന അവസരം വരെ ഉണ്ടെങ്കിൽ പോലും വേഴം പന്ത്രണ്ടിൽ നിന്ന് ഒന്നി വന്ന കാലം മുതൽ, കഴിഞ്ഞ മെയ് മാസം മുതലാണ് വേഴം ഒന്നി വന്നത്, നമുക്ക് അസുഖങ്ങൾ നിശേഷവും മാറി. മരിച്ചു പോകുമോ എന്ന് തോന്നുന്ന വൈഷമ്യങ്ങൾ വരെ ഉള്ളത് മാറി സുഖസ്ഥിതി കിട്ടും. ലോകത്ത് വച്ച് ഏറ്റവും വലിയ സുഖമാണ് മനസ്സുഖം, രണ്ട് ശരീരസുഖം, രണ്ടും കിട്ടും. ജയ എന്ന് പറയുന്നത് എല്ലാ കാര്യത്തിനും ജയം കിട്ടും. നിങ്ങളെന്ത് കാര്യം നേടണമെന്ന് പ്രതീക്ഷിച്ച് പ്രവർത്തിച്ചാലും വിജയങ്ങൾ കിട്ടും. നല്ല ജോലി കിട്ടാനും നല്ല വിദ്യ കിട്ടാനും വിദേശത്ത് പോവാനും സ്വദേശത്ത് തന്നെ നല്ല കാര്യ ലാഭത്തോടുകൂടി വിജയിച്ച് നേടാനും അധികാരങ്ങളൊക്കെ കിട്ടാനും ഒക്കെ യോഗമുണ്ട്. ആരോഗ്യ, അർത്ഥസമ്പത്ത്, രോഗ വിപത്തുക്കൾ, ആപത്തുക്കൾ മാറി നല്ല സാമ്പത്തിക നേട്ടം കിട്ടും. കീർത്തിയും വിശേഷലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും ഒരു കാലത്തും നേടാൻ പറ്റാത്തതും ദൈവികം കൊണ്ടും ഭാഗ്യം കൊണ്ടും വന്നു ചേരുന്ന വീട്, വസ്തു, കെട്ടിടം, വാഹനം, സൗഭാഗ്യം, ഐശ്വര്യം ഇതൊക്കെ കിട്ടും. മെയ് കഴിയുമ്പോൾ വേഴം രണ്ടിലാണ് മേടക്കൂറുകാർക്ക് വരുന്നത്. രണ്ടിൽ വരുമ്പോഴും സൗമ്യേ വിത്തഗതേ പുരാർജിതധന നാമേവ വൃത്യുത്ഭവ പ്രാപ്ത്യാപ്തുർ ഭരണീയരജ്ജനസുഖം പൃഷ്ഠേതിയായാൽ ഫലോനാണ്. സൗമ്യഗ്രഹങ്ങൾ വ്യാഴനും ശുക്രനും ചന്ദ്രനും ഒക്കെയാണ് സൗമ്യഗ്രഹങ്ങൾ. വിത്തഗതി വിത്തം ധനം, ധനസ്ഥാനത്ത് ഗമിക്കുമ്പോൾ പുരാർജിത ധനം പൂർവിക സ്വത്ത് വകകളും നാമേവ നാമെന്ന് വെച്ചാൽ വെറും പേരിന് മാത്രം ഉണ്ടായിരുന്നാൽ പോലും ഏവ വൃത്തി ഉത്ഭവ അഭിവൃദ്ധിപ്പെട്ടു വരും, വൃത്തി ഉത്ഭവിക്കും. പ്രാപ്ത്യാപ്തം നമുക്കെന്ത് കാര്യവും വിജയിച്ച് നേടാൻ പറ്റുകയും പാത്രങ്ങളും സ്വർണങ്ങളും ആഭരണങ്ങളും ഗൃഹോപകരണങ്ങളും ഒക്കെ സമ്പാദിക്കാനും വാങ്ങിക്കാനും പറ്റുകയും പൃഷ്ഠേതിയായാൽ എല്ലാ ഭാഗ്യങ്ങളും ഉണ്ടാകുകയും ഭരണീയ ജനങ്ങളെന്ന് വെച്ചാൽ സർക്കാർ, കോടതി, അധികാരികളിൽ നിന്നുമൊക്കെ സമൂഹത്തിൽ നിന്നുമൊക്കെ പലവിധ സഹായങ്ങളും വിജയങ്ങളും അനുകൂലങ്ങളും കിട്ടാനും ഒക്കെ യോഗമുള്ള സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ ചെറിയ പ്രയത്നം കൊണ്ട് വലിയ വലിയ നേട്ടങ്ങൾ കിട്ടാനും വേഴം ബുദ്ധിയും പുത്രരും സ്നേഹ ദേഹം അർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരു. അങ്ങനെ ബുദ്ധി കിട്ടാനും പുത്രന്മാരെ സന്താനം കിട്ടാനും സന്തതി ലാഭത്തിന് തടസ്സമുള്ളവർക്ക് സന്താനങ്ങളുണ്ടാകാനും ഉള്ള മക്കൾക്ക് നല്ല ജോലിയും വിദ്യയും വിവാഹവും കുടുംബ സൗഖ്യമൊക്കെ കിട്ടാനും അവരുടെ വിജയം കൊണ്ട് നമുക്ക് സന്തോഷം കിട്ടാനും കാര്യവിജയങ്ങൾ ഉണ്ടാകാനും ബുദ്ധിയും പുത്രനും സ്നേഹദേഹം നമ്മുടെ ശരീരത്തിന് ആരോഗ്യം സൗന്ദര്യം ബുദ്ധി ശക്തി ഇതൊക്കെ വർദ്ധിക്കാനും ഈശ്വരഭക്തി വളരെയധികം നമ്മളിൽ സ്വാധീനിക്കാനും അമ്പലങ്ങളിലും ദേവകാര്യങ്ങളിലും പുണ്യകർമ്മങ്ങളിലുമൊക്കെ നമുക്ക് പ്രവർത്തിക്കാനും വിശേഷപരമായിട്ട് ചില തീർത്ഥാടനങ്ങൾ ചെയ്യാനും ആ ദേവസങ്കല്പങ്ങളിലും മാനസികപരമായ ഉല്ലാസങ്ങൾക്കും ആ കുറച്ച് പുരോഗതി കിട്ടാനും യോഗമുണ്ട്. അങ്ങനെ സ്വന്തം കാര്യവും കുടുംബകാര്യവും സന്താനങ്ങളുടെ കാര്യവും വിദ്യയുടെ കാര്യത്തിലൊക്കെ തന്നെ മികവുറ്റ നേട്ടങ്ങളും സ്ഥാനമാനങ്ങളും അധികാരങ്ങളും അംഗീകാരങ്ങളൊക്കെ കിട്ടും മേടം രാശിക്കൂറുകാർക്ക്. മകരം രാശിക്കൂറുകാർക്ക് വേഴഗ്രഹം നാലിലും അഞ്ചിലും സഞ്ചരിക്കുന്ന സമയമാണ്. നാല് ക്ഷേത്രം ഗോ ശയനാസനാനി സുഖം വിത്തേഷാം ഹി ലാഭോ ഭവേത്. ക്ഷേത്രം അമ്പലം വയ്ക്കാനും വീട് വയ്ക്കാനും ഗോക്കൾ പശുവിനെയൊക്കെ വാങ്ങിക്കാം. പണ്ട് ഡയറി ഫാം പൗൾട്രി ഫാമൊക്കെ തുടങ്ങുന്ന ആൾക്കാർക്ക് അനുകൂലമായ ഒരു സാഹചര്യമാണ്. കൃഷി നാൽക്കാലി വ്യാപാര പ്രവൃത്തി ഗുണങ്ങളും ഉണ്ടാകും. കൃഷി നാൽക്കാലിയൊക്കെ പണ്ട് ഭാരതീയർ കർഷകന്മാരായതുകൊണ്ട് പറഞ്ഞിരുന്നു എങ്കിലും ഇന്ന് നിങ്ങൾക്ക് നല്ല ഏജൻസി, ബിസിനസ്, കോൺട്രാക്റ്റ്, പുതിയ പദ്ധതികൾ ഒക്കെ വിജയിച്ച് നേടാനും വർഷങ്ങൾ കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കലാരംഗങ്ങളിലും രാഷ്ട്രീയ രംഗങ്ങളിലും വിദ്യാഭ്യാസ രംഗങ്ങളിലും ഒക്കെ വളരെ ശോഭനമായ അംഗീകാരങ്ങളും അവാർഡുകളും ഒക്കെ കിട്ടാനും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് മികവുറ്റ സഹായങ്ങളും അനുകൂലതകളും കിട്ടാനും അഡ്മിഷൻ കിട്ടാനും ജോലി കിട്ടാനും ഒക്കെ തന്നെ യോഗമുള്ള സമയമാണ്. നാലിലും അഞ്ചിലുമാണ് പിന്നെ വേഴം സഞ്ചരിക്കുന്നത്. അഞ്ചിൽ നിൽക്കുമ്പോൾ പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം ദീ പ്രതിബോധയശ മന സന്തുഷ്ട പുണ്യോദയം. സന്താനലാഭം, ആരോഗ്യം, ബുദ്ധി, മനസ്സിന് സന്തോഷം, പുണ്യം ഇതൊക്കെ കിട്ടി ഈശ്വരാനുഗ്രഹം വർദ്ധിച്ചു വരുന്ന സമയവും കൂടിയാണ്. ചിങ്ങൻ രാശിക്കൂറുകാർക്ക് ഒമ്പതിലും പത്തിലുമാണ് വേഴം സഞ്ചരിക്കുന്നത്. ഈ വേഴത്തിൻ്റെ സഞ്ചാരമാണ് ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ കണക്കാക്കേണ്ടത്. വേഴൻ ഒമ്പതിൽ നിൽക്കുമ്പോൾ ഗുരുജന മനസ് ഈശ്വരാണാം പ്രസാദോ വൃതിർഭാഗ്യസ്ഥ ധർമ്മസ്യ ശുഭതപസ മാതൃത പൗത്ര സൗഖ്യം. ഗുരുക്കന്മാരും ഈശ്വരന്മാരും എല്ലാവരും നമുക്ക് പ്രസാദിക്കുകയും വൃതിർ ഭാഗ്യസ്ഥ ധർമ്മസ്യ ഭാഗ്യവും ധർമ്മവും അഭിവൃദ്ധിപ്പെട്ട് വരികയും ശുഭതപസ് നമ്മൾ എന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ചാലും നേടി ജയിക്കാനും പൗത്ര സൗഖ്യം, പുത്രൻ്റെ പുത്രനാണ് പൗത്രമ്മക്കും പിള്ളേർക്കും പിള്ളേരെ പിള്ളേർക്കും ഒക്കെ നല്ലത് വരാനും ജീവിതം സന്തോഷ സമൃദ്ധിയായിട്ട് വർദ്ധിച്ചു വരാനും പല ഭാഗങ്ങളിൽ കുടുംബജനങ്ങൾ, ഭാര്യയും മക്കളും കുടുംബജനങ്ങളും പല പല ഭാഗത്ത് അകന്ന് ജോലി സംബന്ധമായിട്ടും വിദ്യാഭ്യാസ നിമിത്തമായിട്ടും പല കാര്യങ്ങളെ കൊണ്ടും ജീവിക്കാൻ വേണ്ടിയും പല രാജ്യത്ത് പോയിട്ടുള്ളവരെല്ലാവരും ഒന്നിച്ച് സ്നേഹിച്ച് സന്തോഷിച്ച് ജീവിക്കാനും അവരുടെ പ്രവർത്തന മേഖലകൾ പുരോഗതി പ്രാപിച്ചു വരാനും യോഗമുണ്ട്. മെയ് മാസം കഴിയുമ്പോൾ വേഴം ചിങ്ങൻ രാശി കൂറുകാർക്ക് പത്തി വരുമ്പോൾ ജോലി, അധികാരം, പ്രതാപം, കീർത്തി, യശസ് എല്ലാം കിട്ടാനും ജോലി കിട്ടുന്നവർക്ക് ആ വളരെയധികം പ്രൊമോഷനൊക്കെ കിട്ടാനും ജോലി കിട്ടാതെ കിടക്കുന്നവർക്ക് ജോലി കിട്ടാനും ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ആരംഭിക്കുന്നത് വലിയ വിജയകരമായിട്ട് വരാനും ഒക്കെ തന്നെ ഭാഗ്യം അനുവദിച്ച് നമുക്ക് രക്ഷ നേടിത്തരുന്ന സമയമാണ്. ജാതകത്തിൽ എന്തെങ്കിലും ദശാകാല ദോഷങ്ങളോ അതേപോലെ ദശാസന്ധി ദോഷങ്ങളോ കുടുംബ ദോഷങ്ങളോ അല്ലെങ്കിൽ പിതൃക്കളുടെ ദോഷങ്ങളോ ഗുരുശാപം, ദേവശാപം, ബ്രാഹ്മണശാപം, പിതൃശാപം ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളോ ഉണ്ടെങ്കിൽ അതിന് പരിഹാരങ്ങൾ ചെയ്ത് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ട് ഗുണങ്ങൾ കിട്ടും. കാരണം ജാതകത്തിലും ജീവിതത്തിലും എത്ര എത്ര ഗ്രഹപ്പിഴകൾ ഉണ്ടായിരുന്നാലും നല്ല ഗ്രഹസ്ഥിതി ഉണ്ടായിരുന്നാലും ഗുരുശാപമോ ദേവശാപമോ ബ്രാഹ്മണശാപമോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഗുണങ്ങൾ കിട്ടാതെ പോകുമെന്നാണ് നമ്മുടെ പൗരാണികർ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ ഉള്ള ദോഷം, ജീവിതത്തിലുള്ള ആ ഗുരു ശാപദോഷങ്ങൾ, പിതൃശാപദോഷങ്ങൾ, സ്ത്രീശാപദോഷങ്ങൾ, സന്താന ബാല ബാല്യശാപദോഷങ്ങൾ, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭാഗ്യത്തിന് തടസ്സം വരും, ഐശ്വര്യത്തിനും തടസ്സം വരും. അപ്പം അത്തരത്തിലുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ പരിഹാരം ചെയ്ത് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പുതിയ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ എന്നും എന്നും ഈ ജീവിതകാലം മൊത്തവും സന്തോഷിച്ച് ജീവിക്കാനുള്ള അടിസ്ഥാന ജീവിത സൗഭാഗ്യങ്ങൾ നേടിക്കിട്ടുന്ന ഒരു സമയമാണ്. ഈ ഒരു കൊല്ലം കൊണ്ടൊരു ജോലി നിങ്ങൾക്ക് കിട്ടിയാൽ ഈ ജന്മം മൊത്തം ജീവിക്കാനുള്ള ശമ്പളവും അതേപോലെ ആ പ്രൊമോഷനും അതേപോലെ അധികാരങ്ങളും പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളൊക്കെ കിട്ടാൻ സാധ്യമാവും. ഒരു പരീക്ഷ എഴുതിയാൽ തന്നെ അത് വിജയിച്ച് ജോലിയും അധികാരങ്ങളും കിട്ടുന്ന സംവിധാനത്തിൽ ജീവിത നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും. അതുകൊണ്ട് പെട്ടെന്ന് നമുക്കൊരു ജോലി കിട്ടാൻ ഈ ഒരു വർഷം കൊണ്ട് എങ്ങനെ കഴിയും എന്ന് ചിന്തിക്കുന്നവർ വിഷമിക്കേണ്ട. നിങ്ങളുടെ ഇപ്പോഴത്തെ ഉള്ളൊരു പ്രയത്നമായിരിക്കും ജീവിതകാലത്തിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള ആദ്യത്തെ കടമ്പ ജയിച്ച് നേടുന്ന അവസ്ഥകളും ഈ സമയത്തുണ്ടാകും. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരുന്നതിന് വേണ്ടി പത്മനാഭസ്വാമിയോടും ഞങ്ങളുടെ പരദേവതയായ കാലഭൈരവ സ്വാമിയോടും പ്രാർത്ഥിക്കുന്നു. അമാവാസി തോറും കാലഭൈരവ ക്ഷേത്രത്തിൽ ആ പലതരത്തിലുള്ള ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജകൾ, പിതൃപൂജകൾ, കലശാഭിഷേകങ്ങൾ, ഇങ്ങനെയുള്ള വിശിഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ നടത്തിപ്പോരുന്നുണ്ട്. വരാൻ പറ്റുന്നവർക്കും ദർശനം നടത്താൻ പറ്റുന്നവർക്കും പുണ്യമാണ്. പറ്റാത്തവർ വഴിപാടുകൾ നടത്തുന്നതിന് വേണ്ടി ഈ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയയ്ക്കുക. നിങ്ങൾക്ക് എന്തുകൊണ്ടും എല്ലാവിധ ഗുണ സന്തോഷങ്ങളും നന്മകളും സമ്പത്തും സന്തതി സൗഭാഗ്യവും തീർച്ചയായിട്ടും ഉണ്ടാകുന്ന ഒരു വർഷമാണ്. അത് നിങ്ങൾ ഓർമ്മിച്ച് ചെറിയ പ്രയത്നം കൊണ്ട് മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് പരിശ്രമിച്ച് നേടാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വലിയ ഗുണം തന്നെ ഈ വർഷം ലഭിക്കും. തീർച്ചയായിട്ടും സംശയമില്ലാത്ത ഒരു മഹാകാര്യമാണിത്. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.